അക്ബർ ചക്രവർത്തിയുടെ പ്രശസ്തനായ മന്ത്രിയായിരുന്നു ബീർബൽ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പേർ എന്തായിരുന്നു? ഉത്തരം മഹേഷ് ദാസ്. കഥകളിയുടെ ആദ്യ രൂപം? ഉത്തരം രാമനാട്ടം. ഭാഗവതം ദശമസ്കന്ധത്തെ അടിസ്ഥാനമാക്കി ചെറുശ്ശേരി രചിച്ച കൃതി? ഉത്തരം കൃഷ്ണഗാഥ. കൂട്ടത്തിൽപ്പെടാത്തതേത്? എ തരംഗം, ബി തോണി, സി ഓളം, ഡി തിര. ഉത്തരം ബി തോണി. എല്ലാം തിന്നും എല്ലാം ദഹിക്കും, വെള്ളം കുടിച്ചാൽ ചത്തുപോവും. ഈ കടങ്കഥയുടെ ഉത്തരം എന്ത്? ഉത്തരം തീ. നാം ഉണരുന്നത് എന്ന പദം പിരിച്ചെഴുതുക. ഉത്തരം പാമ്പ് പ്ലസ് ഉണരുന്നത്. താഴെ കൊടുത്തവയിൽ നിന്ന് ആരവം എന്ന പദത്തിന്റെ അർത്ഥം കണ്ടെത്തുക. എ തോണി, ബി നിസാരം, സി ശബ്ദം, ഡി വിനയം. ഉത്തരം സി ശബ്ദം. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിച്ചതാര്? ഉത്തരം രാമപുരത്ത് വാര്യർ. തെറ്റായ ജോഡി ഏത്? എ ഇന്ത്യയുടെ വാനമ്പാടി ലതാ മങ്കേഷ്കർ, ബി ഏഷ്യയുടെ പ്രകാശം ശ്രീബുദ്ധൻ, സി ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, ഡി കേരള സിംഹം പഴശ്ശിരാജ. ഉത്തരം എ ഇന്ത്യയുടെ വാനമ്പാടി ലതാ മങ്കേഷ്കർ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു ആണ്. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദചിത്രം?
ഉത്തരം ബാലൻ. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം? ഉത്തരം വീണപൂവ്. കൂട്ടത്തിൽ ചേരാത്തത് കണ്ടുപിടിക്കുക. എ കോകിലം, ബി സ്ഫടികം, സി പരഭൃതം, ഡി കായം. ഉത്തരം കായം. ബഷീറിന്റെ ആത്മകഥയുടെ പേര്? ഉത്തരം ഓർമ്മയുടെ അറകൾ. കേരളത്തിലെ പക്ഷികൾ ആരുടെ കൃതിയാണ്? മധ്യമ പുരുഷന് ഉദാഹരണം ഏത്? എ ഞാൻ, ബി അവർ, സി നീ, ഡി നമ്മൾ. ഉത്തരം സി നീ. തോടയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ഉത്തരം ദേവാരാധന, ഇഷ്ടദേവതാ പ്രാർത്ഥന. വീണ്ടലം പിരിച്ചെഴുതുക. ഉത്തരം വീൺ പ്ലസ് തലം. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പി എൻ പണിക്കരുടെ ചരമദിനം ഏത് പേരിലാണ് നാം ആചരിക്കുന്നത്? ഉത്തരം വായനാ ദിനം. അക്കരെ നിൽക്കും കൊക്കമ്പി, ഇക്കരെ നിൽക്കും കൊക്കമ്പി, കടലിൽ ചാടും കൊക്കമ്പി. ഈ കടങ്കഥയുടെ ഉത്തരം? ഉത്തരം സൂര്യൻ. കഥകളിയിലെ രാവണൻ എന്ന കഥാപാത്രത്തിന് നൽകുന്ന വേഷം? ഉത്തരം കത്തി.
I was broken from a young age, taking my From a young age, taking my soak into the masses, writing my poems for the few.